പോകാം. വിദ്വേഷ പരാമർശ കേസിൽ പി.സി.ജോർജ്ജിനെ 14 ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തു. ഈരാറ്റുപേട്ട കോടതിയുടേതാണ് നടപടി.
ജെയിനസ് രാജു വിവരങ്ങൾ നൽകാനായി ചേരുകയാണ്. ജെയിൻ, മതവികാരം വ്രണപ്പെടുത്തുന്ന തരത്തിൽ താനൊന്നും ചെയ്തിട്ടില്ല എന്നുൾപ്പെടെയുള്ള കാര്യങ്ങൾ, വാദങ്ങളൊക്കെയായിരുന്നു ഇന്ന് പി.സി. ജോർജിന്റെ അഭിഭാഷകൻ കോടതിക്ക് മുൻപാകെ വെച്ച്. പക്ഷേ അതൊന്നും കോടതി കണക്കിലെടുക്കുന്നില്ല. റിമാൻഡ് ചെയ്യുകയാണ് പി.സി. ജോർജിനെ. ഇപ്പോൾ ജയിലിലേക്ക് മാറ്റിയോ? നടപടിക്രമങ്ങൾ എങ്ങനെയാണ്?
അക്ഷയ, ഏറ്റവും നിർണായകമായത് പി.സി. ജോർജിന്റെ ജാമ്യാപേക്ഷ തള്ളിയിരിക്കുന്നു എന്നുള്ളതാണ്. പി.സി. ജോർജിന് 14 ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തിരിക്കുന്നു. ഇനി പി.സി. ജോർജിന് ജയിലിലേക്ക് പോകേണ്ടി വരും എന്നുള്ളതാണ്. നേരത്തെ ഇന്ന് തന്നെ ജാമ്യാപേക്ഷ പരിഗണിക്കുമെന്ന കാര്യം കോടതി വ്യക്തമാക്കിയിരുന്നു. കോടതി ഇപ്പോൾ അതിന്റെ ഉത്തരവ് പുറത്തിറക്കിയിട്ടുണ്ട്. 14 ദിവസത്തേക്കാണ് പി.സി. ജോർജിനെ റിമാൻഡ് ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ പോലീസ് അതിന്റെ ചോദ്യം ചെയ്യൽ പൂർത്തിയാക്കി. ഇപ്പോൾ പാലാ ഗവൺമെന്റ് ആശുപത്രിയിൽ പി.സി. ജോർജിനെ വൈദ്യപരിശോധനയ്ക്കായി കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്. അല്പസമയത്തിനകം വൈദ്യപരിശോധന പൂർത്തിയാക്കി വീണ്ടും എൻ്റെ പിന്നിൽ കാണുന്ന മുനിസിപ്പൽ മജിസ്ട്രേറ്റ് കോടതി ഈരാറ്റുപേട്ട കോടതിയിൽ വീണ്ടും ഹാജരാക്കും. 5 മണി വരെയാണ് കോടതി പ്രവർത്തന സമയമുള്ളത്. അതിനുശേഷമാണ് പോലീസ് സംഘം എത്തുന്നതെങ്കിൽ പി.സി. ജോർജിനെ മജിസ്ട്രേറ്റിന്റെ വീട്ടിലായിരിക്കും ഹാജരാക്കുക. ഈ ജാമ്യാപേക്ഷയിൽ പി.സി. ജോർജിന് ഏറ്റവും വലിയ തിരിച്ചടിയായത് ഹൈക്കോടതിയിൽ നിന്നുണ്ടായ പരാമർശങ്ങളാണ്. പ്രത്യേകിച്ച് പി.സി. ജോർജിന്റെ ഭാഗത്തുനിന്ന് അബദ്ധം പിണഞ്ഞു എന്ന വിശദീകരണം നൽകിയപ്പോൾ ഇത് ഒരബദ്ധമല്ല, അബദ്ധങ്ങളുടെ ഘോഷയാത്രയാണ് നടന്നിരിക്കുന്നത് എന്നതടക്കമുള്ള പരാമർശങ്ങളുണ്ടായി. കൂടാതെ ഒരു പൊതുപ്രവർത്തകന്റെ ഭാഗത്തുനിന്നുണ്ടാകാൻ പാടില്ലാത്ത പരാമർശം, ഒരു പൊതുപ്രവർത്തകനായി തുടരാൻ കഴിയാത്ത രീതിയിലുള്ള പരാമർശമാണ് പി.സി. ജോർജിന്റെ ഭാഗത്തുനിന്നുണ്ടായത് എന്നതടക്കമുള്ള കാര്യങ്ങളാണ് കോടതി ചൂണ്ടിക്കാട്ടിയത്. തീർച്ചയായിട്ടും ഈ വിചാരണ കോടതി, അതായത് ഈ മുനിസിപ്പൽ മജിസ്ട്രേറ്റ് കോടതിയുടെ ജാമ്യാപേക്ഷ പരിഗണിക്കുമ്പോഴും അതും പരിഗണിച്ചു എന്ന് വേണം നമുക്ക് വിലയിരുത്താൻ. അതുകൊണ്ടാണ് മജിസ്ട്രേറ്റ് 14 ദിവസത്തേക്ക് പി.സി. ജോർജിനെ റിമാൻഡ് ചെയ്തിരിക്കുന്നത്. ഇന്ന് തന്നെ ജാമ്യം ലഭിക്കുമെന്നൊരു പ്രതീക്ഷ പി.സി. ജോർജിനുണ്ടായിരുന്നു. പക്ഷേ ആ കാര്യത്തിൽ വലിയ തിരിച്ചടി ഉണ്ടായിരിക്കുന്നു. പി.സി. ജോർജിന് ഏറ്റത് ഹൈക്കോടതിയുടെ പരാമർശങ്ങളാണ്. ഇനിയിപ്പോൾ അടുത്ത ദിവസം വീണ്ടും ജാമ്യാപേക്ഷയുമായി പി.സി. ജോർജിന് വീണ്ടും ഈ വിചാരണ കോടതിയെ സമീപിക്കേണ്ടി വരും. വിചാരണ കോടതി വീണ്ടും തള്ളുകയാണെങ്കിൽ ഹൈക്കോടതി അടക്കമുള്ള മേൽക്കോടതികളിലേക്ക് പി.സി. ജോർജിന് പോകാൻ കഴിയും. എന്തായാലും പി.സി. ജോർജിന് ജയിൽവാസം ഉറപ്പായിരിക്കുന്നു എന്ന് നമുക്ക് ഈ ഘട്ടത്തിൽ പറയാൻ കഴിയും.
ശരി ജയൻ, തുടരുക.
അക്ഷയ.
രാഗിൻ കൂടി നമുക്കൊപ്പം ചേരുന്നുണ്ട് ഈരാറ്റുപേട്ട പോലീസ് സ്റ്റേഷനിൽ. രാഗിൻ, ഈ മെഡിക്കൽ പരിശോധന അടക്കമുള്ള സാധാരണ അല്ലെ സ്വാഭാവിക ഇതിനോടനുബന്ധിച്ചുള്ള നടപടിക്രമങ്ങളുണ്ട്.
അതെ, നടപടിക്രമങ്ങൾ,
എങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ ഇപ്പോൾ ഈ ചോദ്യം ചെയ്യൽ പുരോഗമിക്കുക?
ആരോഗ്യ പ്രശ്നങ്ങളുണ്ടെന്ന് പറയുകയും ചെയ്യുന്നുണ്ട്.
അതെ, പറയുകയും ചെയ്തിട്ടുള്ളതാണ്.
ഇതിൽ ഇന്നുണ്ടായ സംഭവങ്ങളിൽ pc george കോടതിയിൽ സറണ്ടർ ചെയ്തു. സറണ്ടർ ചെയ്ത ശേഷം പി.സി.ജോർജ്ജിനെ കസ്റ്റഡിയിൽ വേണമെന്ന് പോലീസ് ആവശ്യപ്പെട്ടു. പക്ഷേ കസ്റ്റഡി അനിവാര്യമില്ല എന്ന് പ്രതിഭാഗവും പറഞ്ഞു. എന്തായാലും പി.സി.ജോർജിന്റെ ജാമ്യാപേക്ഷ തള്ളുകയും അതോടൊപ്പം തന്നെ പി.സിയെ 10/3 വരെ റിമാൻഡ് ചെയ്യുകയും 14 ദിവസത്തേക്ക് റിമാൻഡ് ചെയ്യുകയുമാണ് കോടതി ചെയ്തത്. തുടർന്ന് കസ്റ്റഡിയിൽ വേണമെന്ന പോലീസിന്റെ ആവശ്യം പരിഗണിച്ചു. 2 ദിവസം, നാളെ വരെ കസ്റ്റഡിയിൽ വേണമെന്നതായിരുന്നു പോലീസിന്റെ ആവശ്യം. കാരണം ഈ ചാനൽ ചർച്ചയിലടക്കം പങ്കെടുത്തത് സൂം വഴിയാണ്. അങ്ങനെ ലാപ്ടോപ്പ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ സീസ് ചെയ്യാനുണ്ട് തുടങ്ങിയ കാര്യങ്ങളാണ് പോലീസ് പ്രധാനമായും വ്യക്തമാക്കിയത്. പക്ഷേ ഇന്ന് 6 മണി വരെയാണ് പി.സി.ജോർജിനെ കോടതി പോലീസ് കസ്റ്റഡിയിൽ വിട്ടിരിക്കുന്നത്. തുടർന്ന് പി.സിയെ കോടതിയിൽ മെഡിക്കൽ പരിശോധനയ്ക്ക് ശേഷം കോടതിയിൽ ഹാജരാക്കി. തുടർന്ന് പോലീസ് സ്റ്റേഷനിൽ എത്തിച്ചു. സ്റ്റേറ്റ്മെന്റ് രേഖപ്പെടുത്തി. സ്റ്റേറ്റ്മെന്റ് രേഖപ്പെടുത്തിയ ശേഷം ഇപ്പോൾ പാലായിലേക്ക് കൊണ്ടുപോയിരിക്കുകയാണ്. പാലായിൽ ഈ തിരിച്ച് കോടതിയിൽ ഹാജരാക്കുന്നതിന് മുൻപ് മെഡിക്കൽ പരിശോധന നടത്തണം. അങ്ങനെ മെഡിക്കൽ പരിശോധനയും നടത്തി ഫിംഗർ പ്രിന്റ് എടുക്കണം. കാരണം റിമാൻഡ് പ്രതികൾക്ക് അങ്ങനെ ആവശ്യമുണ്ട്. അതിനും ശേഷമായിരിക്കും കോടതിയിൽ ഹാജരാക്കുക. പക്ഷേ പ്രതിഭാഗം പ്രധാനമായും മുന്നോട്ട് വയ്ക്കുന്നൊരു കാര്യം ആരോഗ്യ പ്രശ്നങ്ങളുണ്ട്. കാരണം ഈ പി.സി.ജോർജിനെ രാത്രി ഓക്സിജൻ ഉൾപ്പെടെയുള്ള സപ്പോർട്ടോടു കൂടി മാത്രമേ കിടന്നുറങ്ങാൻ കഴിയുകയുള്ളൂ എന്നതടക്കമുള്ള കാര്യങ്ങളും പ്രതിഭാഗം ഉയർത്തുന്നുണ്ട്. അത് ഏതെങ്കിലും ഘട്ടത്തിൽ വരികയാണെങ്കിൽ റിമാൻഡ് ആണെങ്കിൽ പോലും ഒരുപക്ഷെ പൂർണ്ണമായും ജയിൽ എന്ന് ഈ ഘട്ടത്തിൽ പറയാൻ കഴിയില്ല എന്ന് തോന്നുന്നു. ഒരുപക്ഷെ അങ്ങനെ വരികയാണെങ്കിൽ ആശുപത്രിയിൽ അഡ്മിറ്റ് ചെയ്ത് റിമാൻഡ് ചെയ്യുന്ന തലത്തിലൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട് പല കേസുകളിലും. ഒരുപക്ഷെ ഇന്ന് ഇതെന്തായിരിക്കും സംഭവിക്കുക എന്ന് കാത്തിരുന്ന് കാണാം. ഇപ്പോൾ ഉള്ള കാര്യമെന്ന് പറയുന്നത് പി.സി.ജോർജുമായി പോലീസ് സംഘം പാലയിലെ ഗവൺമെന്റ് ആശുപത്രിയിലേക്ക് പോയിരിക്കുകയാണ്. അവിടെ മെഡിക്കൽ പരിശോധന നടത്തിയ ശേഷം തിരിച്ച് കോടതിയിൽ ഹാജരാക്കും. തുടർന്ന് റിമാൻഡ് ചെയ്യുന്നതിന്റെ ഭാഗമായി ജയിലിലേക്ക് കൊണ്ടുപോകും. അതിനു മുൻപും ഒരു സ്ക്രീനിംഗ് ടെസ്റ്റ് ഉണ്ട്. ഈ ഘട്ടത്തിലൊക്കെ ഏതെങ്കിലും ഘട്ടത്തിൽ ആരോഗ്യ പ്രശ്നങ്ങൾ കൂടുതൽ ഏതെങ്കിലും തരത്തിൽ മുന്നോട്ട് വെച്ചാൽ ഒരു പക്ഷേ മറ്റ് തരത്തിൽ നമ്മൾ പല കേസുകളിലും ഇതിനു മുൻപൊക്കെ കണ്ടിട്ടുള്ളതുപോലെ കാണേണ്ടി വരും. അല്ല എന്നുണ്ടെങ്കിൽ ജയിലിലേക്ക് തന്നെയായിരിക്കും pc george പോവുക. എന്തായാലും 10/3 വരെ റിമാൻഡ് ചെയ്തു. ബെയിൽ ആപ്ലിക്കേഷൻ തള്ളിയിരിക്കുകയാണ്. ഇനി വീണ്ടും ഒരു ജാമ്യാപേക്ഷ മേൽക്കോടതിയിൽ സമർപ്പിക്കുക മാത്രമേ pc george മുന്നിൽ അത്തരമൊരു വഴിയായി ഉള്ളൂ. എന്തായാലും ശക്തമായിട്ടുള്ള തെളിവുകൾ പി.സി.ജോർജിനെതിരെ ഉണ്ട് എന്നാണ് പോലീസ് മുന്നോട്ട് വെക്കുന്നത്. അത് വളരെ വിസിബിൾ ആയിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണെന്നും പോലീസ് സംഘം പറയുന്നു. നേരത്തെ ഹൈക്കോടതി ഇതിനു മുൻപ്
ശരി, രാഗിനും ജെനിസ് രാജുമാണ് വിവരങ്ങൾ നൽകിയത്. എന്തായാലും.